Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വടകര മണ്ഡലത്തിൽ കെ കെ ശൈലജ ടീച്ചർ വിജയം നേടുമെന്ന് P V Anvar M L A. ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം വരെ വോട്ടുകൾ നേടി ടീച്ചർ വിജയിക്കുക. തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി സുനിൽകുമാറിനാണ് വിജയമെന്നും എം എൽ എ പറഞ്ഞു. സംസ്ഥാനത്ത് പതിമൂന്ന് മുതൽ പതിനാറ് വരെ സീറ്റുകളിൽ ഇടതുമുന്നണി വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതാവ് ആ ഇന്ത്യ മുന്നണിക്കെതിരെ കേരളത്തിൽ വന്ന് മത്സരിക്കുന്ന ചിത്രം പോലും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇവരെല്ലാവരും ഒരുമിച്ചിട്ടും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാൻ അവർ നടത്തിയ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ കേരള ജനതയാണ് കേരളത്തിലുള്ളത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളാണ്. ആ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇരുപത് സീറ്റും ഞങ്ങൾ ജയിക്കും എന്ന വാദഗതിയുമായി യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ അവരുടെ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ആ രീതിയിൽ തന്നെ നിലനിർത്താൻ കഴിയുമെന്ന ധാരണയിലാണ് അവർ നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വിവാദമായ മണ്ഡലം വടകരയാണ്. വടകരയിൽ പ്രിയപ്പെട്ട ടീച്ചറെ പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും, ഏറ്റവും വലിയ വർഗീയ പ്രചരണം നടത്തി ആളുകളുടെ ഇടയിൽ വർഗീയത കുത്തിച്ചെലുത്തി ടീച്ചറെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന് ഷാഫി അടക്കമുള്ള കോൺഗ്രസിൻ്റെയും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെയും നേതാക്കളും പ്രവർത്തകരും നടത്തിയ പ്രവർത്തനമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായി നാല് മണ്ഡലങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വടകര മണ്ഡലത്തെ സംബന്ധിച്ച് ഒരു സംശയവും നമ്മളെ സംബന്ധിച്ചില്ല. ഇരുപത്തി അയ്യായിരം തൊട്ട് അമ്പതിനായിരത്തോളം വോട്ടിന് പ്രിയപ്പെട്ട ടീച്ചർ അവിടെ വിജയിച്ച് കയറും എന്ന തർക്ക കാര്യത്തിലൊരു തർക്കവുമില്ല. മറ്റൊരു വാശിയേറിയ ത്രികോണ മത്സരം നടന്നത് തൃശ്ശൂരാണ്. അവിടെ സഖാവ് സുനിൽകുമാർ മോശമല്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറുമെന്ന കാര്യത്തിലും തർക്കമില്ല. മറ്റൊന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി നടത്തിയ വലിയ പരിശ്രമം ബി ജെ പിക്കൊരു സീറ്റ് താമര വിരിയിക്കാൻ കഴിയും എന്ന രീതിയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ താമര വിരിയിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ബി ജെ പിയെ തിരുവനന്തപുരത്ത് സഹായിച്ചു എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ ആ കോൺഗ്രസിൻ്റെ സഹായം ബി ജെ പിക്ക് ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകൾ യു ഡി എഫിൻ്റെ വോട്ടുകളിൽ വരുന്ന കുറവ് കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ പന്ന്യൻ തിരുവനന്തപുരത്ത് ജയിച്ചു കയറാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇങ്ങനെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. എനിക്ക് കേരളത്തിലെ പൊതുവായിട്ടുള്ളൊരു വികാരം, കേരളത്തിലെ രാഷ്ട്രീയം കൃത്യമായി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്നത് വസ്തുതയാണ്. ഇവിടെ പത്രമാധ്യമങ്ങളും പ്രതിപക്ഷവും അല്ലെങ്കിൽ യു ഡി എഫും ഉയർത്തിയത് ഭരണവിരുദ്ധ വികാരമാണ്. ആ ഭരണവിരുദ്ധ വികാരത്തിന് അനുകൂലമായി അവർക്ക് വോട്ട് ലഭിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക്, തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി ഉണ്ടായ വ്യക്തി എന്ന നിലക്ക്, പ്രത്യക്ഷമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഒരു സ്ഥലത്ത് പോലും ഞങ്ങളൊന്നും നേരിട്ടും അനുഭവിച്ചിട്ടില്ല. പറഞ്ഞുണ്ടാക്കിയ ഒരു ഭരണവിരുദ്ധ വികാരത്തിനപ്പുറം ഒരു വികാരം ഈ ഗവൺമെൻറ്റിനെതിരെ ഉള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ മലബാറിലെ മുഴുവൻ സീറ്റും, വയനാട് ഒഴികെ ഇപ്പോൾ പറയുന്ന കാസർഗോഡ്, അതുപോലെ തന്നെ കണ്ണൂർ, വടകര, കോഴിക്കോട് പൂർണ്ണമായും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വിജയിച്ച് കയറാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, കേരളത്തിൻ്റെ പൊതുവായ വികസനം ചർച്ച ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം, ദേശീയ രാഷ്ട്രീയത്തിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ അതിശക്തമായ നിലപാടെടുത്ത ഇടതുപക്ഷ മുന്നണിയും സി പി എമ്മും അതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ പ്രവർത്തികൾക്കുമുള്ള അംഗീകാരം ജനങ്ങൾ ആത്മാർത്ഥമായി ഈ വിഷയങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിമൂന്ന് സീറ്റ് തൊട്ട് പതിനാറ് സീറ്റ് വരെ കേരളത്തിൽ വിജയിക്കും എന്ന കാര്യത്തിലൊരു തർക്കവും.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.